Waqf Board നിയമത്തിൽ സമൂലമായ ഭേദഗതി കൊണ്ടുവരാനുള്ള നീക്കം വളരെ ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. ഇന്ത്യയിൽ വളരെ കാലമായി നിലനിൽക്കുന്ന ഒന്നാണ് Waqf Board നിയമം. അത് ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ താല്പര്യങ്ങളാണ് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൽ മാറ്റം വരുത്തുന്നതിന് മുമ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സംഘടനകളുമായിട്ട് സംസാരിക്കേണ്ടതായിരുന്നു. അത് സംസാരിച്ചില്ല. ഇപ്പം ജോയിൻറ്റ് പാർലമെൻറ്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വഖഫ് നിയമങ്ങളിൽ വലിയ മാറ്റം വരുത്തി കോടാനുകോടി രൂപ വില വരുന്ന വഖഫ് ഭൂമികൾ ഉൾപ്പെടെ പലർക്കും വീതിച്ചു കൊടുക്കാനുള്ള ഗൂഢമായ ഉദ്ദേശം വരെ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ മുസ്ലിം ജനസമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പാസ്സാക്കിയ നിയമമാണ് Waqf Board നിയമം. അതിൽ വെള്ളം ചേർക്കാനും അത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി കൊണ്ടുവരാ ഒരു നിയമം കൊണ്ടുവരാനുമുള്ള നീക്കമാണ് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ളത്. ഏതായാലും ജോയിൻ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ പ്രതിപക്ഷം ശക്തമായി തന്നെ നിലപാടുകൾ സ്വീകരിക്കും. ഇങ്ങനെയൊരു നിയമം പാസ്സാക്കുന്നത് ഗുണകരമല്ല എന്ന വിലയിരുത്തലാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഭേദ വകുപ്പുകൾ ഒഴിവാക്കാൻ വേണ്ടി പ്രതിപക്ഷം പരിപൂർണമായി ശ്രമിക്കുന്നതാണ്. പക്ഷേ ബി ജെ പി ഗവൺമെൻറ് ഉദ്ദേശശുദ്ധി ശരിയല്ല എന്ന് തന്നെ വളരെ വ്യക്തമാകുന്ന ഒരു കാര്യമാണിത്.